എല്ലായ്പ്പോഴും കുടുംബത്തോടൊപ്പം ട്രിപ്പ് പോകുമ്പോൾ പ്രേക്ഷകർ സിന്ധുവിനോടും അഹാനയോടും ചോദിക്കുന്നൊരു ചോദ്യമാണ് diya എവിടെയാണ് എന്ന്, ദിയയെ കൂട്ടാത്തത് എന്താണ് എന്ന്. പ്രേക്ഷകർ എപ്പോഴും പരാതിയുമായി എത്താറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ കാണുന്ന ചിത്രത്തിൽ കാണുന്നത് സിന്ധുവും അഹാനയുമെല്ലാം നടുക്കടലിൽ നിന്ന് അറമാദിക്കുന്നത് തന്നെയാണ്. ദിയെ ഇത്തവണ കൂട്ടാത്തത് diya ബാംഗ്ലൂർ പോയതുകൊണ്ടാണ് എന്നും ദിയയുടെ ട്രിപ്പുകളെല്ലാം പ്ലാൻ ചെയ്യാറുള്ളത് diya തന്നെയാണ് എന്നുമാണ് പറയുന്നത്. സിന്ധു തന്നെയാണ് കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി എത്തിയത്. ദിയയെ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്നാൽ diya നമ്മൾക്ക് മുന്നേ തന്നെ ട്രിപ്പുകളെല്ലാം പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അടുപ്പിച്ച് വരാൻ സാധിക്കാറില്ല. താമസിയാതെ തന്നെ അവർ Dubai യിലേക്ക് വരും. അപ്പോൾ ഇപ്പോൾ വരുന്നത് ശരിയല്ലല്ലോ, അതൊരു അൺപ്ലാൻഡ് ട്രിപ്പായി പോകില്ലേ. ബേബി കൂടി ആയതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ചില കാര്യങ്ങളുണ്ടെന്ന് സിന്ധു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അഹാനയും സുഹൃത്തുക്കളുമൊക്കെയായി വളരെയധികം സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. Dubai യിൽ വിൻ്റർ സീസൺ ആണെന്നും അതുകൊണ്ട് ഈ സൺസെറ്റിൻ്റെ സമയം ശരിക്കും പറഞ്ഞാൽ കടലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വളരെയധികം ആഘോഷമാണെന്നും അഹാന കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇഷാനിയും ഹൻസിക്കയും ഒപ്പമുണ്ട്. അഹാന എവിടെ പോയാലും അനുജത്തിമാരെയും കൂടി കൂടെ കൊണ്ടുപോകാറുണ്ട്. അത് പ്രത്യേകമായി അഹാന ശ്രദ്ധിക്കാറുമുണ്ട്. സിന്ധുവിനെ കൊണ്ടുപോകുന്നത് പോലെ തന്നെ അനുജത്തിമാരെയും കൊണ്ടുപോകാൻ എപ്പോഴും അഹാന ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ദിയെക്കുറിച്ചും ചോദിക്കുന്നത്. ഇവരുടെ കുടുംബസമേതം ഇവർ ട്രിപ്പ് പോകുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണല്ലോ. നിങ്ങൾ എല്ലായ്പ്പോഴും ട്രിപ്പുകൾ പോകുന്നത് കൊണ്ട് പ്രേക്ഷകർ എപ്പോഴും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴെന്താണ് ദിയെ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കുന്നത്. ദിയയും അശ്വിനും ആയതിനു ശേഷം അവരൊരു ഫാമിലിയാണല്ലോ. അവർക്ക് നമ്മൾ കുറച്ചുകൂടി പ്രൈവസി കൊടുക്കണം. അവർക്കതുപോലെ തന്നെ അവരുടേതായ സമയമുണ്ടല്ലോ. അതൊക്കെ തന്നെ അനുസരിച്ചാണല്ലോ അത് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ നമ്മൾ മുന്നിൽ കാണണമെന്ന് തന്നെയാണ് എടുത്തു പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. നടുക്കടലിൽ അർമാദിച്ച് സിന്ധുവും മക്കളും നിൽക്കുന്നു. ഒപ്പം തന്നെ ദിയെ ഒപ്പം കൂടാത്തതിൻ്റെ കാരണവും ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ദിയെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നേരത്തെ പോലെയല്ല, diya കുറച്ചുകൂടി കുടുംബവുമായി കുഞ്ഞു വന്നതിന് ശേഷം അടുപ്പം കാണിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അടുപ്പം കാണിക്കുന്നുണ്ട്, അടുപ്പം തോന്നുന്നുണ്ട് എന്ന് പറയാം. കുഞ്ഞുമായിട്ടാണ് ഇപ്പോൾ ഏത് സമയവും diya പോകാറുള്ളത്. ഓഫീസിൽ പോകുമ്പോൾ പോലും കുഞ്ഞിനെ കൊണ്ടുപോകും. പക്ഷേ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ദിയയ്ക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രതികരണം വളരെ നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകുന്നു എന്ന് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ കൃത്യമായ കാരണങ്ങൾ അതിനു മുൻപ് തന്നെ എല്ലാവരും നിരത്തുന്നുമുണ്ട്. എന്താണ് ദിയെ കൊണ്ടുപോകാത്തതിൻ്റെ വിമർശനങ്ങളാണ് പലയിടത്തും എത്തുന്നത്. ഇപ്പോൾ അവരുടെ വിവാഹത്തിന് ശേഷം നിങ്ങൾ പലപ്പോഴും അവരെ ഒഴിവാക്കാറുണ്ടെന്നും അത് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടെന്നും അതാണോ ഇതിന് കാരണമെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നുമല്ല കാരണമെന്നും അവർക്ക് അവരുടേതായൊരു ലൈഫുണ്ട് എന്നും അവരുടെ ഷെഡ്യൂളിനിടയിൽ ഞങ്ങൾ കൂടി ട്രിപ്പ് പ്ലാൻ ചെയ്താൽ അതാകെ കുളമാകുമെന്നുമാണ് സിന്ധു പറയുന്നത്. എന്നാൽ സിന്ധു പറയുന്നത് കാര്യമാണ് എന്നും അത് സത്യമാണ് എന്നും ദിയയെ ഫോളോ ചെയ്യുന്നവർക്കും ദിയയുടെ ആരാധകർക്കും കൃത്യമായി അറിയാം. diya അങ്ങനത്തെ ഒരാളാണ്. ഇപ്പോൾ കുഞ്ഞുകൂടി ഉള്ളത് കൊണ്ട് അവരുടെ പ്ലാനുകളെല്ലാം തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രമാണ് അവർ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.